നാട്ടിൽ പാടത്തിനു സമീപത്തായിരുന്നു വീട്. അതുകൊണ്ട് തന്നെ ഗ്രാമത്തിലേക്കുള്ള മടക്കം സന്തോഷകരമാണ്. പല വീടുകളിലും ഫ്ളാറ്റുകളിലുമായി നഗരങ്ങളിൽ കുറേ കാലം ജീവിച്ചു. അതിന്റെ പരിമിതികളും അനുഭവിച്ചു. സ്ഥിരതാമസത്തിനായി എറണാകുളം ജില്ലയിലെ കണ്ടനാട് എന്ന ഗ്രാമപ്രദേശം തിരഞ്ഞെടുത്തതിനെക്കുറിച്ച് നടൻ ശ്രീനിവാസൻ ഒരിക്കൽ പറഞ്ഞ വാക്കുകളാണിത്. വിശാലമായ നെൽപ്പാടവും സൂര്യകാന്തി പൂക്കളുടെ തോട്ടവും സീസൺ അനുസരിച്ച് പാടം പൂത്തുലഞ്ഞു നിൽക്കുന്നത് കാണുന്നതായിരുന്നു ശ്രീനിവാസന്റെ ഏറ്റവും വലിയ സന്തോഷം. പതിനഞ്ച് വർഷം മുൻപ് എറണാകുളം തൃപ്പൂണിത്തുറയ്ക്കടുത്തുള്ള കണ്ടനാട്ടെ തനി ഗ്രാമമായ ഈ സ്ഥലം വാങ്ങുമ്പോൾ മോഹങ്ങളും സ്വപ്നങ്ങളും ഏറെയായിരുന്നു ശ്രീനിവാസന്. അതിന്റെ പൂർത്തീകരണമായിരുന്നു ആറായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് സ്ക്വയർ ഫീറ്റിൽ എഴുപത്തിയഞ്ച് സെന്റ് സ്ഥലത്ത് പണിത വീട്. പിന്നാലെ തൊട്ടുമുന്നിലെ പാടത്ത് കൃഷികളിറക്കി. ആരോഗ്യം വില്ലനായി എത്തിയപ്പോൾ മകൻ ധ്യാൻ ശ്രീനിവാസൻ ആ കൃഷിയും മണ്ണും ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. ശ്രീനിവാസൻ ജനിച്ചതും വളർന്നതുമെല്ലാം കണ്ണൂരാണെങ്കിലും അച്ഛനേറെ പ്രിയപ്പെട്ട കണ്ടനാട്ടെ ഈ മണ്ണിൽ തന്നെയാണ് ഇപ്പോൾ അന്ത്യവിശ്രമവും മക്കളൊരുക്കിയത്. കണ്ണൂരിലെ പാട്യത്ത് പാടത്തിന്റെ കരയിലായിരുന്നു നടൻ ശ്രീനിവാസന്റെ വീട്. കണ്ണൂരിന്റെ ഗ്രാമീണതയിൽ വെള്ളരി നാടകങ്ങളുടെ രാപ്രഭയിൽ നിന്ന് സിനിമയുടെ മഹാനഗരമായ മദിരാശിയിലെത്തി മലയാളത്തിന്റെ വെള്ളിത്തിരയിലേക്ക് വൻ വൃക്ഷമായി പടർന്ന ശ്രീനിവാസൻ പിൽക്കാലത്തൊരു വീട് വച്ചതും ഒരു പാടത്തിന്റെ കരയിലായിരുന്നു. പാട്യത്തുനിന്ന് ഒരുപാട് ദൂരെ എറണാകുളം ജില്ലയിലെ ഉദയംപേരിനു സമീപം കണ്ടനാടിന്റെ സ്വച്ഛസുന്ദരമായ ഗ്രാമ്യ ഭംഗിയിൽ ശ്രീനിയിലെ പച്ച മനുഷ്യന് പച്ചപ്പ് വിട്ട് ഏറെക്കാലം ജീവിക്കുക പ്രയാസമായിരുന്നിരിക്കാം. പഴയ മദിരാശി എന്ന പുതിയ ചെന്നൈ മഹാനഗരത്തിലെ വമ്പൻ ഫ്ളാറ്റ് സമുച്ചയങ്ങളിലെ ജീവിതം മതിയാക്കി കൊച്ചിയിലേക്കു ചേക്കേറിയപ്പോഴും തന്റെ സ്വത്വം ശ്രീനിവാസൻ മറന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് വരെയായിരുന്നു തൊക്കിലങ്ങാടിയിൽ പുത്തൻപുരയിൽ ശശിയുടെ വാടക വീട്ടിൽ ശ്രീനിവാസനും കുടുംബവും താമസിച്ചത്. അച്ഛനും അമ്മയും മൂന്ന് സഹോദരങ്ങളും ഭാര്യയും മക്കളും ഒപ്പമുണ്ടായിരുന്നു. ഇദ്ദേഹത്തിന്റെ ഏക സഹോദരിയുടെ വിവാഹം നടന്നതും തൊക്കിലങ്ങാടിയിലെ വീട്ടിൽ താമസിക്കുമ്പോഴായിരുന്നു. ഇവിടെ താമസിക്കുമ്പോഴാണ് ശ്രീനിവാസൻ സിനിമയിൽ പടിപടിയായി ഉയരങ്ങൾ കീഴടക്കുന്നത്. Vineeth Sreenivasan Rani Jai higher secondary school വിദ്യാർത്ഥിയായിരുന്നതും ഇക്കാലത്തായിരുന്നു. മാപ്പിളപ്പാട്ട് ഗായകൻ ചാന്ദ് പാഷയുടെ ശിഷ്യനാകുന്നതും തൊക്കിലങ്ങാടിയിലെ വീട്ടിൽ താമസിക്കുമ്പോഴായിരുന്നു. മിക്കവാറും ചെന്നൈയിലും ഷൂട്ടിംഗ് ലൊക്കേഷനിലുമാണെങ്കിലും നാട്ടിലെത്തിയാൽ മുഴുവൻ സമയവും ശ്രീനിവാസൻ നാട്ടുകാർക്കൊപ്പം ചിലവഴിച്ചിരുന്നു. പിന്നീട് പാട്യത്തേക്ക് ചേക്കേറി. ശേഷം കണ്ടനാട്ടിൽ സ്വന്തം സ്വപ്നവും കഠിനാധ്വാനവും കൊണ്ട് പണി കഴിപ്പിച്ച വീട്ടിൽ മലയാളത്തിന്റെ മഹാപ്രതിഭ അന്ത്യവിശ്രമം കൊള്ളുന്നു.
കണ്ടനാട്ടുള്ള തന്റെ പരിസ്ഥിതി സൗഹൃദ വസതിയിൽ സ്വസ്ഥ ജീവിതം മാത്രമായിരുന്നില്ല അദ്ദേഹം ലക്ഷ്യം വച്ചത്. വിഷമടിക്കാത്ത കൃഷിയും അദ്ദേഹം സ്വപ്നം കണ്ടു. ആ സ്വപ്ന വയലിലേക്ക് അദ്ദേഹം നാട്ടുകാരെയും ഒപ്പം കൂട്ടി. ജൈവ കൃഷിയുടെയും സുഭാഷ് പലേക്കർ മാതൃകയിൽ പ്രകൃതി കൃഷി രീതിയുടെയും പ്രചാരകനായി അദ്ദേഹം. ശ്രീനിവാസൻ നിർമ്മിച്ച വസതിയെ തേടിയെത്തിയത് KERALA ത്തിലെ ആദ്യത്തെ പരിസ്ഥിതി സൗഹൃദ വസതി എന്ന ബഹുമതിയാണ്. പരിസ്ഥിതി സൗഹൃദ കെട്ടിട നിർമ്മാണം പ്രോത്സാഹിപ്പിക്കാൻ ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന ഇന്ത്യൻ ഗ്രീൻ ബിൽഡിംഗ് കൗൺസിലാണ് ശ്രീനിവാസന്റെ വസതിയെ ഹരിതഗൃഹമായി അംഗീകരിച്ചത്. ഏറ്റവും ഉയർന്ന റേറ്റിംഗായ പ്ലാറ്റിനം ഗ്രേഡാണ് ആറായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് ചതുരശ്രയടി വലിപ്പവും നാല് കിടപ്പുമുറിയുമുള്ള വസതിക്ക് ലഭിച്ചത്. രണ്ടു കോടി രൂപയായിരുന്നു വീടിന്റെ നിർമ്മാണ ചിലവ്.